ചികിത്സ ലഭ്യമാക്കാൻ, ഇൻഷുറൻസിൽ കൊള്ള ഒഴിവാക്കിയിടാൻ നടപടി വേണം അധികാരികളെ. നടപടി വേണം സർക്കാരെ, എൽ ഡി എഫ് സർക്കാരെ. വിലക്കയറ്റ പെരുമഴയിൽ പിടിച്ചു നിൽക്കാൻ ലഭിച്ചിടം ആശ്വാസമായൊരു ക്ഷാമബത്ത, കുടിശ്ശികയായ ക്ഷാമബത്ത മുട്ടാപ്പോക്ക് പറഞ്ഞിടാതെ അനുവദിക്കൂ സർക്കാരെ.
ഇന്ന് സംസ്ഥാന വ്യാപകമായി സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ തന്നെ പതിമൂന്ന് ജില്ലാ ആസ്ഥാനങ്ങളിലേക്കും വലിയ മാർച്ചും ധർണയും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുക. ഈ മാർച്ചും ധർണയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഇതിനകം തന്നെ സഖാക്കളിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, അഷ്വേർഡ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുക, മെഡിസിൻ ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിലുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ പ്രധാനപ്പെട്ട ആറ് മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജോയിന്റ് കൗൺസിൽ ജൂലൈ മാസം ഒന്നാം തീയതി ഇന്ന് കേരളത്തിൽ വ്യാപകമായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജീവനക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ധർണയും മാർച്ച് നടത്തുന്നത്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും വ്യത്യസ്തമായ സമരരൂപങ്ങളാണ് കഴിഞ്ഞ ആറേഴ് വർഷക്കാലമായി നമ്മൾ നടത്തി വരുന്നത്. നമ്മൾ ഈ മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിന്റെ സർക്കാർ ഓഫീസുകളിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് സമാനമായ ചില ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട ചില സംഘടനകളും ഈ രംഗത്ത് വന്നിട്ടുണ്ട്. ജോയിന്റ് കൗൺസിൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ, ആ നിലപാടുകൾ ശരിയാണെന്നും അതുകൊണ്ട് അതിന്റെ ഫലം ഞങ്ങൾക്ക് കൂടി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചില സംഘടനയും കൂടി സമാന്തരമായി ഇന്ന് കേരളത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ, ജില്ലാ കേന്ദ്രങ്ങളടക്കം മാർച്ച് ധർണ്ണ നടത്തുന്നത് നാം കണ്ടു. അവിടെ അവരുടെ നോട്ടീസിനകത്ത് ഉള്ളടക്കത്തിനകത്ത് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണം എന്നുള്ളതാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്ന് പറയുവാൻ അത്തരത്തിലുള്ള സംഘടനയ്ക്ക് എന്താണ് ധാർമ്മികമായ അവകാശം എന്ന് നാം സ്വയം ചോദിക്കേണ്ട സാഹചര്യമുണ്ട്. ഒരു സംഘടനയുടെ ജനാധിപത്യത്തെ ബോധതയും അതിന് പൗരാവകാശത്തെയൊന്നും നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല. എല്ലാ സംഘടനയും ജീവനക്കാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് തിരിച്ചറിയുവാൻ കഴിയുള്ള സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ. എല്ലാ സംഘടനയും അതിൻ്റെതായ ധർമ്മം നിർവഹിക്കട്ടെ. എന്നാൽ പങ്കാളിത്ത പെൻഷനുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അത്തരം സംഘടന സ്വീകരിച്ചിട്ടുള്ള നിലപാട് എന്താണെന്ന് ഇന്നുള്ള ആ സംഘടനയുടെ നേതാക്കന്മാർ മുൻ തലമുറയോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഒന്നിൽ കേന്ദ്ര government P F R D bill പാസാക്കുന്നതിന്റെ ഭാഗമായി അതുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നതിന് വേണ്ടി A B Vajpayee government, B J P government, R S S നേതൃത്വം നൽകുന്ന ഗവൺമെന്റിന്റെ കാലത്താണല്ലോ നമ്മുടെ രാജ്യത്ത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുവാൻ ആദ്യമായി തീരുമാനിച്ച സാഹചര്യം ഉണ്ടായത്. അന്ന് മിണ്ടാതിരുന്നവർ, അന്ന് അതിനെ കൈപൊക്കിയവർ, രണ്ടായിരത്തി മൂന്നിൽ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്ട് ഇരുപത് വർഷം പിന്നിടുമ്പോൾ ഒരു ദിവസം പോലും കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിലേക്ക് ഒരു ദിവസം പോലും സമരം ചെയ്യാത്തവർ, അത്തരം വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓഫീസുകൾ വിശദീകരണം നടത്താത്തവർ, അത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഏതെങ്കിലും ഓഫീസുകൾ മുന്നിൽ ധർണ്ണ നടത്താത്തവരാണ് ഇന്നിപ്പോ ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ രാഷ്ട്രീയ ലാക്കോടുകൂടി കാണുകയും പക്ഷപാതപരമായ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആണല്ലോ കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക തത്വത്തിൽ ആ ഗവൺമെന്റ് ക്യാബിനറ്റ് ഡിസിഷൻ എടുത്തത്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം ഒന്ന് മുതൽ കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമ്പോഴും അതേ സംഘടനകൾ, മറ്റൊരു സംഘടന അതേ നിലപാടുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇത്തരം സാഹചര്യമൊക്കെ ജീവനക്കാരന്റെ ഏറ്റവും വലിയ ആവശ്യം, ജീവനക്കാരന്റെ ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അട്ടിമറിക്കുവാൻ കൂടെ നിന്നവർ കൂടെ നിന്നവർ അതിന് അന്ന് നടന്ന സമരത്തെയൊക്കെ ഒറ്റിക്കൊടുത്തവർ, ആ സമരത്തെ ആ സമരത്തെ പൊളിക്കുവാൻ വേണ്ടി ഓഫീസിലെ ജീവനക്കാരെ കൂട്ടം കൂട്ടമായി ഓഫീസിലേക്ക് എത്തിച്ച് എത്തിക്കുവാൻ പരിശ്രമിച്ചവർ, പണിമുടക്കിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും സ്ഥലം മാറ്റുകയും ചെയ്തവർ, ഒട്ടേറെ കരിനിയമങ്ങൾ നടത്തുമ്പോൾ ആ ആ നിയമങ്ങളെല്ലാം പിന്നിൽ അന്നത്തെ യു ഡി എഫ് സർക്കാരിന് വേണ്ടി ആവശ്യമായ എല്ലാ ഒത്താശകൾ ചെയ്തവർ ആണ് അന്ന് N G O association, N G O സംഘം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയമുള്ള സഹാക്കളെ, രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾ, പത്ര പത്ര വാർത്തകൾ എടുത്തു നോക്കിയാൽ കാണും. ഇന്നിപ്പോ ആ വാർത്തകളൊക്കെ പുതിയ തലമുറ എൻ ജി ഒ അസോസിയേഷൻകാരും എൻ ജി ഒ സംഘക്കാരും മറന്നിട്ടുണ്ടാവും. പക്ഷേ ഇത് ഞങ്ങൾ മറന്നിട്ടില്ല.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വരെയുള്ള പത്രവാർത്തകൾ എടുത്തു നോക്കിയാൽ ആ സമര കാലഘട്ടത്തിൽ അവരെന്താണോ ഉപയോഗിച്ച വാക്കുകൾ, അവരെങ്ങനെയാണോ സമരത്തെ തകർക്കുവാൻ എടുത്ത നിലപാട് എന്ന് വളരെ വ്യക്തമാക്കി കഴിയും. അതൊരു ഡോക്യുമെന്റാണ്, ഹിസ്റ്ററിയാണ്, ചരിത്രമാണ്. ആ ചരിത്രം മായ്ച്ചു കളയാൻ കേരളത്തിലെ എൻ ജി ഒ സംഘടന എൻ ജി ഒ അസോസിയേഷന് കഴിയില്ല. അവരിപ്പോ ഇന്നിപ്പോ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ നിലപാടുകളൊന്നും ഞാൻ തള്ളിക്കളയില്ല. പക്ഷേ ഈ കാര്യത്തിൽ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കുന്ന കാര്യത്തിൽ രാജ്യത്ത് സർക്കാർ ജീവനക്കാർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ വേണ്ട, അതിനേക്കാൾ മെച്ചപ്പെട്ട പെൻഷനാണ് പങ്കാളിത്ത പെൻഷൻ എന്ന് പറഞ്ഞ് ഓഫീസുകളിൽ നോട്ടീസ് കൊടുത്ത് വിശദീകരണം നടത്തി പത്രസമ്മേളനം നടത്തിയവരാണ് അത്തരം ആളുകൾ ഇന്നിപ്പോ പങ്കാളിത്ത പെൻഷന് വേണ്ടി വിലപിക്കുന്ന ആളുകളായി മാറുന്നത് നാം കാണുന്നുള്ളൂ. ഞാൻ പറഞ്ഞത് വളരെ വിശാലമായി പറഞ്ഞു പോയല്ലേ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ സമരത്തേക്ക് ഈ സമരത്തിക്കുന്ന രാജ്യത്ത് തന്നെ ഏക സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ. ജോയിന്റ് കൗൺസിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് മാസം ഒൻപത് മുതൽ ഈ കഴിഞ്ഞ നിയമസഭയിൽ പ്രിയമുള്ള ധനകാര്യ മന്ത്രി പ്രഖ്യാ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കും എന്ന് പറയുന്ന ഘട്ടം വരെയും ആ സമരത്തിൽ നിന്ന സംഘടന ധാരാളം ധാരാളം പോരാട്ടങ്ങൾ, എണ്ണമറ്റ പോരാട്ടങ്ങൾ, ഒട്ടേറെ പ്രയാസങ്ങൾ, ഒട്ടേറെ ത്യാഗങ്ങൾ, ഒട്ടേറെ ആളുകൾ ഈ സംഘടനയിൽ നിന്നും നമ്മുടെ നമ്മുടെ എതിർ സമര സമരസമിതിയിൽ നിന്നും അല്ല നമ്മുടെ ബന്ധപ്പെട്ട സമര മുന്നണിയിൽ നിന്നും അതല്ലെങ്കിൽ സർക്കാർ മേഖലയിൽ നിന്നൊക്കെ സംഘടന മാറിപ്പോയപ്പോൾ ഈ സമരത്തിൽ നിന്നും മാറാതെ നിന്ന സംഘടന പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കും വരെ കേരളത്തിൽ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉറക്കെ പ്രഖ്യാപിച്ച സംഘടനയാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം ആ സമരത്തിൽ പങ്കെടുത്തതാണ്. ഏറ്റവും അവസാനം നടന്ന സമരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം കാസർഗോഡ് നിന്ന് ആരംഭിച്ച ജാഥ, കാൽനട ജാഥ, ഒട്ടേറെ പ്രയാസങ്ങൾ, സഖാക്കൾ, പ്രായമുള്ള ആളുകൾ, വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ, റിട്ടയർമെന്റിലെത്തിക്കുന്ന സഖാക്കളടക്കമുള്ള ആയിരക്കണക്കിന് സഖാക്കളാണ് സ്ഥിരാംഗങ്ങളായി നടന്നു പോകുന്നത്. സഖാവ് സുഹൈദ് ഈ ജാഥയിൽ ജാഥ ഈ ഈ ധർണയെ ബന്ധപ്പെട്ട് ഉദ്ഘാടനം ചെയ്ത സഖാവ് സുഹൈദ് അടക്കം ഒട്ടേറെ ആരോഗ്യ പ്രശ്നമുള്ള സഖാവടക്കം ഏതാണ്ട് പത്ത് നാൽപ്പത് ദിവസത്തിന് മേലെ അവധിയെടുത്തുകൊണ്ട് കാസർഗോഡ് കാസർഗോഡ് നിന്ന് പാറശാല വരെ നടക്കുവാൻ തീരുമാനിച്ചത് ആ പ്രക്ഷോഭത്തിന്റെ ആ പ്രക്ഷോഭത്തിൽ നമ്മൾ ഉയർത്തിയ നിലപാട് തന്നെയാണ്. അത്തരത്തിൽ ഈ നിലപാടുമായി ബന്ധപ്പെട്ട് പോകുന്ന സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ. നമ്മളിപ്പോ സാന്ദർഭികമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒട്ടേറെ വിഷയങ്ങൾ ജീവനക്കാരെ ബാധിക്കുന്ന അവർ ക്ഷാമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിക്കോട്ടെ, മറ്റിതര വിഷയങ്ങളായിക്കോട്ടെ, ധാരാളം ആനുകൂല്യങ്ങളാണ് കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലമായി സർക്കാർ ജീവനക്കാർക്ക് അന്യം നിന്ന് പോയിട്ടുള്ളത്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയെ നമ്മൾ കാണാതിരിക്കുന്നില്ല. സർക്കാർ ഒട്ടേറെ പ്രയാസങ്ങളിലൂടെയാണ് കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി പോയതെന്ന് നാം കാണാതിരിക്കുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയവും തുടർന്ന് വന്ന കോവിഡും ഒക്കെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അടിത്തറ നന്നായി നന്നായി ക്ഷയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിന് അതിന്റെ കൂടെ തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പാടാക്കുന്ന സാമ്പത്തിക ഉപരോധം അടക്കമുള്ള കാര്യങ്ങൾ. ഇവിടെ സർക്കാരിന് സർക്കാരിന്റെ സാമ്പത്തിക നികുതി വർദ്ധ സാമ്പത്തിക സ്ഥിതി വർദ്ധിപ്പിക്കുന്നതിൽ ജോയിന്റ് കൗൺസിൽ എതിരല്ല. സർക്കാർ ഏത് ഏത് തരത്തിലെ നിലപാട് സ്വീകരിച്ചാലും ആ നിലപാടിനൊപ്പമാണ് എന്ന് കൂടി പറയുക നമുക്ക് കഴിയും. പക്ഷേ സർക്കാർ ജീവനക്കാരന്റെ പണം മാത്രമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണമെന്നും അതുകൊണ്ട് സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകേണ്ടതില്ല എന്ന പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് സർക്കാർ പോയാൽ തീർച്ചയായും ജോയിന്റ് കൗൺസിൽ അതിനകത്ത് ഇടപെടേണ്ടി വരും. അതുകൊണ്ടാണ് ഇപ്പൊ ജീവാനന്ദ പദ്ധതി ആയിക്കോട്ടെ, ക്ഷാമ പദ്ധതി ആയിക്കോട്ടെ, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണത്തിന്റെ കമ്മീഷനെ വെക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, അത് പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിലെ ആനുകൂല്യം രണ്ടു വർഷം നീണ്ട് രണ്ടു വർഷക്കാലത്തിനിടെ ഉണ്ടായിട്ടുള്ള ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമ്പോഴായിക്കോട്ടെ, ജോയിന്റ് കൗൺസിൽ വളരെ ശക്തമായി ആ വിഷയത്തിൽ ഉന്നയിക്കുവാൻ ഇടപെടുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ജില്ലാ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിലുള്ള മാർച്ചും ധർണയും നടത്തുന്നത് എന്ന് പ്രിയമുള്ള സഹാക്കളെ അറിയിക്കുകയാണ്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെ ഈ മാർച്ചും ധർണയും ഉച്ച ഒരു മണിയോട് കൂടി അവസാനിക്കും. അതുവരെ ഈ വേദിയിരിക്കുന്ന സഹാക്കൾ ഒരാൾ പോലും ഒഴിയാതെ ഇവിടെ ഇരിക്കണം എന്ന് ഞാൻ പറയുക. കാരണം നമുക്കറിയാം, പല ജീവനക്കാർക്ക് സാമ്പത്തികമായി ഒട്ടേറെ പ്രയാസമുണ്ട്. ക്ഷാമബത്ത കിട്ടാത്തതിന് പ്രയാസം, സറണ്ടർ കിട്ടാത്തതിന് പ്രയാസം, നമ്മുടെ ശമ്പള പരിഷ്കരണത്തിന്റെ പ്രയാസമൊക്കെ നമ്മുടെ ഓഫീസുകളിൽ പറയുന്ന ജീവനക്കാർ അവർ ഈ നടത്തുന്ന ക്യാമ്പയിൻ പൂർണ്ണമായി ഒരു ദിവസം, അര ദിവസമാണ് നടത്തുന്ന അര ദിവസം പൂർണ്ണമായി ഇവിടെ ഇരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറണം. ഉച്ചയ്ക്ക് എല്ലാ ആളുകൾക്കും പ്രത്യേകമായ ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് സഹാക്കൾ ഇവിടുന്ന് പോകാവൂ എന്ന് കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ
ജോയിന്റ് കൗൺസിൽ ഇത്തരത്തിൽ ഒരു മാർച്ചും ധർണയും സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യം പറഞ്ഞു. അർഹമായ അവകാശങ്ങൾ മാറ്റിവെക്കപ്പെടുന്ന അല്ലെങ്കിൽ ഹനിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു മാർച്ചിലും ധർണയും സംഘടിപ്പിക്കുവാൻ ജോയിന്റ് കൗൺസിൽ നിർബന്ധിതമായത്. ലിപ്ത വരുമാനക്കാരായ ജീവനക്കാരുടെ ജീവിതത്തിന്റെ സാമ്പത്തിക അവസ്ഥകളിലെല്ലാം വളരെയേറെ ദോഷകരമായി ബാധിക്കുന്ന തീരുമാനങ്ങളാണ് ഈ സർക്കാർ കുറെ നാളായി സ്വീകരിച്ചു പോരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സ്കൂൾ തുറക്കുന്ന സമയമായിരുന്നു. സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതിന് എത്രമാത്രം അധിക ചെലവുകളെ നമുക്ക് നേരിടേണ്ടി വരുന്നത് എന്നറിയാം. അതുപോലെ ഒരു ആഘോഷവേളകൾ വന്നാലും അത് ജീവിതത്തിന്റെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന ദൈനംദിന ചിലവുകൾക്ക് ഉപരിയായി ഏത് ചിലവുകൾ വന്നാലും നമുക്ക് സർക്കാർ ജീവനക്കാർക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏതെങ്കിലും കടമെടുപ്പ് സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഉള്ളത്. മുൻകാലങ്ങളിൽ അങ്ങനെയല്ല, കുറച്ചുകൂടി ഒരു മാന്യമായി നമുക്ക് ജീവിച്ചു പോകുവാൻ കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കോപ്പറേറ്റീവ് ബാങ്കുകളോ അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വായ്പ എടുക്കുന്നതിൽ ഭൂരിഭാഗം പേരും സർക്കാർ ജീവനക്കാരാണ് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും നമ്മൾ പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുക, അതേപോലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ചുകൊണ്ട് സർക്കാർ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള Assured പദ്ധതിയുടെ വിശദാംശങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് സർവീസ് സംഘടനകളുമായി ചർച്ചയ്ക്ക് തയ്യാറാവുക, മെഡി മെഡിസെപ്പിന്റെ ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഈ ധർണയിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ജീവനക്കാർക്കുള്ള ആശങ്കകൾ, ജീവിതത്തിൽ അവർ നേരിടുന്ന ഇത്തരം സാമ്പത്തികമായ പരാധീനതകളെ കുറിച്ചുള്ള ആശങ്കകളും പരാതികളും യഥാസമയം തന്നെ ജോയിന്റ് കൗൺസിൽ സർക്കാരിനോട് നേരിട്ടും നിവേദനത്തിലൂടെയും എല്ലാം അറിയിച്ചിരുന്നതാണ്. എന്നാൽ അതിനെയെല്ലാം കാര്യമായി എടുക്കാതെ തള്ളിക്കളഞ്ഞ ഒരു സമീപനമായിരുന്നു സർക്കാർ കഴിഞ്ഞ കുറെ കാലങ്ങളായി സ്വീകരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ സർക്കാരിന്റെ ഈ മൂന്നാം വാർഷികാഘോഷ വേളയിൽ അതിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകും എന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. നമുക്കറിയാം, പതിവ് പോലെ പതിവ് പോലെ ആണെങ്കിൽ നമ്മുടെ ഈ വാർഷികാഘോഷ ഗവൺമെന്റിന്റെ വാർഷികാഘോഷ വേളകളിലൊക്കെ ജീവനക്കാരെയൊക്കെ അതിന്റെ ഭാരവാഹികളെയാണ് സാധാരണയായി ആ ആഘോഷത്തിന് ക്ഷണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ മൂന്നാം വാർഷികാഘോഷ വേളയിൽ രാഷ്ട്രീയക്കാരെയും മറ്റ് ജനപ്രതിനിധികളെയൊക്കെ ഒഴിവാക്കിയിട്ട് ജോയിന്റ് കൗൺസിലുകാരെയും അതേപോലെ ജോയിന്റ് കൗൺസിൽ ഉൾപ്പെടുന്ന മറ്റ് സർവീസ് സംഘടനകളെയും ഒക്കെയാണ് അതിലേക്ക് ക്ഷണിച്ചത്. ജോയിന്റ് കൗൺസിലുകാർക്കും എഴുന്നൂറ്റി അമ്പത് പേരെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അതിൽ വെച്ചാണ് ആദ്യമായി ജോയിന്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള കുടിശ്ശികകൾ ഉടനെ തന്നെ കൊടുത്തു തീർക്കും എന്ന് പ്രഖ്യാപിച്ചത്. ഓർക്കണം, ആദ്യമായി ആ പരിപാടിയിലാണ് മുഖ്യമന്ത്രി അത് പ്രഖ്യാപിച്ചത്. അതിന്റെ അത് എങ്ങനെ കൊടുക്കും, എപ്പോൾ കൊടുക്കും എന്നുള്ളതൊക്കെ ചിന്തനീയമാണ്. എങ്കിലും നമ്മുടെ സർക്കാരിനെ കൊണ്ട് അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നതിന്, അങ്ങനെ ഒരു തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് ജോയിന്റ് കൗൺസിലിന്റെ നിരന്തരമായ ഇടപെടലു ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ജോയിന്റ് കൗൺസിലിന്റെ മാത്രം ഇടപെടലാണെന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. ജോയിന്റ് കൗൺസിൽ രൂപീകൃതമായത് തന്നെ ജീവനക്കാരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്, ജീവനക്കാരന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആണ്. അത് എക്കാലവും ജോയിന്റ് കൗൺസിൽ ഉയർത്തിപ്പിടിച്ചത് അത്തരത്തിലുള്ള നിലപാടുകളെയും ആശയങ്ങളെയുമാണ്. അതിലൊരിക്കലും ഒരു രാഷ്ട്രീയ വിധേയത്വത്തിന്റെ പേരിലും ഒരിക്കൽ പോലും വെള്ളം ചേർക്കുകയോ ഏറ്റെടുത്ത നിലപാടുകളിൽ നിന്ന് പിന്നോക്കം പോകുവാൻ തയ്യാറാവുകയോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ രൂപീകൃതമായ ജോയിന്റ് കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് അന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ക്ഷാമബത്ത വെട്ടിക്കുറച്ചു. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചു. എന്നാൽ കേരളത്തിലും അത്തരം നടപടികൾ ആലോചിച്ചപ്പോൾ തന്നെ അടിയന്തരാവസ്ഥ കാലമായിട്ട് കൂടി അതിനെ എതിർത്ത് തോൽപ്പിക്കുവാൻ മുൻപന്തിയിലുണ്ടായിരുന്നത് ജോയിന്റ് കൗൺസിലായിരുന്നു. അന്ന് കേരളം ഭരിച്ചിരുന്ന മുഖ്യമന്ത്രി സഖാവ് സി അച്യുതമേനോൻ ജോയിന്റ് കൗൺസിലിന്റെ ആ നിർദ്ദേശം അംഗീകരിക്കുകയും അന്ന് ഇന്ത്യയിൽ ഈ അടിയന്തരാവസ്ഥ കാലത്ത് ക്ഷാമബത്ത വെട്ടിക്കുറയ്ക്കാതിരുന്ന ഒരേ ഒരു സംസ്ഥാനവും കേരളം ആയിരുന്നു. എന്നാൽ രാജ്യത്തുണ്ടാകുന്ന വിലക്കയറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാലോ, ഇന്ന് നമ്മൾ വാങ്ങാൻ ചെല്ലുന്ന വിലയായിരിക്കൂല നാളെ അതേ സാധനം വാങ്ങാൻ ചെല്ലുമ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത്രയ്ക്ക് അടിക്കടി ഉണ്ടാകുന്ന വിലക്കയറ്റമാണ് രാജ്യത്ത് ഉള്ളത്. ആ വിലക്കയറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പഠിച്ചാണ് ക്ഷാമബത്ത കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. അതിന്റെ ചുവട് പിടിച്ചാണ് കുറെ കാലം കൊണ്ട് നമ്മുടെ കേരളത്തിലും കേരള സർക്കാർ ജീവനക്കാർക്കും ഇത്തരത്തിൽ ക്ഷാമബത്ത പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിന് ചില കാലങ്ങളിൽ ചില ഗവൺമെന്റുകളുടെ കാലത്ത് ഒക്കെ അത് പിടിച്ചു വാങ്ങേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നിരന്തരമായ സമരങ്ങളിലൂടെയും പ്രക്ഷോഭങ്ങളിലൂടെയും അതിനൊന്നും വീഴ്ച വരാതെ അതൊക്കെ നേടിയെടുക്കുന്ന നിലപാടുകളായിരുന്നു ഈ സർവീസ് സംഘടനകൾ ഒപ്പം ജോയിന്റ് കൗൺസിലും സ്വീകരിച്ചു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷം കൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒരു ക്ഷാമബത്ത കുടിശ്ശികയും നമുക്ക് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷാമബത്തയേക്കാൾ കൂടുതലായി ലഭിക്കാനുള്ള ആ ക്ഷാമബത്ത കുടിശ്ശിക അതിന് തന്നെ ആശ്വാസം പകരുന്ന രീതിയിലാണ് ഒരു രണ്ട് ശതമാനം ആ ക്ഷാമബത്ത പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപിച്ചപ്പോളാകട്ടെ ഇതുവരെയുള്ള കീഴ്വഴക്കങ്ങളെ എല്ലാം ലംഘിച്ചുകൊണ്ട് എന്ന് മുതൽ എത്ര കുടിശ്ശിക എങ്ങനെയാണ് അത് നടപ്പാക്കുന്നതെന്ന് യാതൊരു തരത്തിലുള്ള വിശദീകരണവും ഇല്ലാതെയാണ് ആ ഉത്തരവിറക്കിയത്. കുറെ നാളായി ധനകാര്യ വകുപ്പ് ഇറക്കുന്ന ഉത്തരവുകളെല്ലാം തന്നെ ഇങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. അതിൽ കർത്താവോ കർമ്മമോ ക്രിയയോ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. നമ്മൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ എന്ത് എങ്ങനെയെന്നുള്ള ചോദ്യങ്ങൾ ആവർത്തി ചോദിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ആ ഉത്തര ആ ഉത്തരവുകൾക്കെല്ലാം വ്യക്തത വരൂ എന്നുള്ള രീതിയിലാണ് ആ ഉത്തരവുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ അയ്യഞ്ചാണ്ട് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയ നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് സി അച്യുതമേനോനാണ്. ആ അയ്യഞ്ചാണ്ട് ശമ്പള പരിഷ്കരണം ഒരു എൽ ഡി എഫ് സർക്കാരുകളും തടസ്സമില്ലാതെ നടത്ത നടത്തിയിട്ടുണ്ട്. അത് ഈ എൽ ഡി എഫ് സർക്കാരും ആ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് ഏറ്റവും അടുത്ത ദിവസം തന്നെ ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് പുതിയ ശമ്പള പരിഷ്കരണം നടപ്പാക്കണമെന്നും പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിലെ ആനുകൂല്യങ്ങൾ പൂർണ്ണമായും നൽകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും ജോയിന്റ് കൗൺസിലിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണയും സമര പരിപാടിയും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. സഖാക്കളെ, ലാൽ സലാം.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർന്നു വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നതെങ്കിലും ആ ഗവൺമെന്റ് നമ്മൾ കൂടി ഉൾപ്പെടുന്ന ഗവൺമെന്റാണ്. തുടർഭരണം വന്നപ്പോൾ ആ തുടർഭരണത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും വിയർപ്പുതുള്ളിയുടെ ഫലമായിട്ടാണ് വീണ്ടും ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് ഇവിടെ അധികാരത്തിൽ വന്നത്. ആ ഗവൺമെന്റിനോടാണെങ്കിൽ പോലും ജീവനക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുവാനും അല്ലെങ്കിൽ സമരം നടത്തുവാനും ഇന്നും പ്രക്ഷോഭ രംഗത്ത് മുന്നിലുള്ളത് ജോയിന്റ് കൗൺസിലും ജെ ജി എഫും എ കെ എസ് ടിയും അടങ്ങുന്ന അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ മറ്റു പലരും മുദ്രാവാക്യങ്ങളൊക്കെ മറക്കുകയാണ്. കാലാനുസൃതമായി രാഷ്ട്രീയ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് മുദ്രാവാക്യങ്ങൾ മറക്കുകയാണ്. അവർക്ക് കേരളത്തിലെ ജീവനക്കാരുടെ വിഷയങ്ങളെക്കാൾ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് ചൈനയെ നേർവഴിക്ക് നയിക്കുക എന്നതാണ് അവരുടെ പ്രധാന അജണ്ട. ചൈന ഏത് വഴിക്കും പോയിക്കോട്ടെ, നമുക്കതിൽ യാതൊരു വിരോധവുമില്ല. പക്ഷെ ചൈനയെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മുടെ സംഘടനയുടെ പ്രവർത്തനം കൊണ്ടുപോകേണ്ടത്. കേരളത്തിലെ സാധാരണക്കാരനായ ജീവനക്കാരന്റെ ജീവന പ്രശ്നങ്ങൾ നിരവധിയായ വിഷയങ്ങളുണ്ട്. അവരുടെ ശമ്പള പരിഷ്കരണമുണ്ട്, അവരുടെ ഡി എ വിഷയങ്ങളുണ്ട്, അവരുടെ ലീവ് സറണ്ടറിന്റെ വിഷയങ്ങളുണ്ട്, അവരുടെ പങ്കാളിത്ത പെൻഷന്റെ വിഷയങ്ങളുണ്ട്. ഇത്തരം വിഷയങ്ങളൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ആഗോള ദേശീയ വിഷയങ്ങളുടെ മാത്രം പുറകെ പോകുന്നത് ഒരു സർവീസ് സംഘടനകൾക്ക് എത്രമാത്രം ഭൂഷണമാണ് എന്നുള്ളത് കേരളത്തിലെ ജീവനക്കാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് വർത്തമാനകാല കേരള രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് തീർച്ചയായിട്ടും ജോയിന്റ് കൗൺസിലും എ കെ എസ് ടിയും കെ ജി എഫും പോലുള്ള അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയിലെ സംഘടനകളുടെ പ്രസക്തി എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോഴും നമ്മൾ ഉന്നയിച്ച വിഷയങ്ങൾക്ക് വേണ്ടി, പങ്കാളിത്ത പെൻഷന് വേണ്ടി ഇത്രമാത്രം പോരാട്ടം നടത്തിയ വരെ ഏതൊരു മുന്നണിയാണ് കേരളത്തിലുള്ളത്? എത്ര വർഷമായി ആ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ പോരാട്ടം നടത്തുന്നു. ഏറ്റവും അവസാനം ധനകാര്യമന്ത്രി ബാലഗോപാലൻ നിയമസഭയിൽ ഇത് പുനഃപരിശോധന ചെയ്ത് ഒരു അഷ്വേർഡ് പെൻഷൻ സംവിധാനം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം തുടരും, ശ്രമം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചത് നമ്മൾ നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമായിട്ട് മാത്രമാണ്. പക്ഷെ ആ പ്രസ്താവനകളൊക്കെ ഇപ്പോൾ അവര് പതിയെ പതിയെ മറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെ ഇടയ്ക്കിടയ്ക്ക് അത് ഓർപ്പിക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം കടമയാണ്. നമ്മളല്ലാതെ മറ്റാരും അത് ഭരണവർഗത്തെ ഓർമ്മിപ്പിക്കുവാൻ ഈ കേരളത്തിന്റെ സിവിൽ സർവീസിൽ ഇന്ന് നിലവിലില്ല എന്നുള്ള വസ്തുത ഞാനും നിങ്ങളുമടക്കമുള്ള ഓരോ ജീവനക്കാരനും മനസ്സിലാക്കുകയും നമ്മുടെ ഒപ്പം ഇരിക്കുന്ന ജീവനക്കാരെ അത് മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതിൽ വലിയ പങ്കാണ് നമ്മൾ നടത്തുന്ന ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, എല്ലാ വർഷങ്ങളും ഇതേ രീതിയിലുള്ള പോരാട്ടങ്ങൾ, ധർണാ പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പൊ പലരും ചോദിക്കും, നിങ്ങൾക്ക് ഇത് മാത്രമേ പണിയുള്ളൂ? ഇത് ആണ് ഞങ്ങളുടെ പ്രധാന പണി. ഈ ജീവനക്കാരുടെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോരാട്ടം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന പണി. അല്ലാതെ മറ്റ് ആഗോള വ്യാപകമായ വിഷയങ്ങൾ മാത്രം എടുത്തു എടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ പരിപാടികളോ മാത്രമല്ല ഞങ്ങൾക്കുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ സിവിൽ സർവീസിലെ ജീവനക്കാരന് നല്ല രീതിയിൽ ഇവിടെ ജീവിക്കുവാൻ വേണ്ടിയുള്ള അവകാശം ഉറപ്പാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം സ്വീപ്പർക്ക് ലഭിക്കുന്ന ശമ്പളം എന്താണ്? ആ ലഭിക്കുന്ന ശമ്പളം കൊണ്ട് അവന് അവന്റെ ഒരു മാസം ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയുമോ? ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ അതിന് മുകളിലേക്കുള്ള ജീവനക്കാരനാണെങ്കിൽ പോലും ഒരു പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ പോക്കറ്റിൽ ഒരു നൂറ് രൂപ തികച്ചെടുക്കാൻ കഴിയുന്ന എത്ര സർക്കാർ ജീവനക്കാർ നമ്മുടെ ഇടയിലുണ്ട്?
ദിവസ ചെലവ്, വണ്ടിക്കൂലി, അങ്ങനെ ഓരോ ചെലവുകളും കഴിയുമ്പോൾ മാസാവസാനമാകുമ്പോൾ പണത്തിന് ഞെരുങ്ങുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ ഓരോ സർക്കാർ ജീവനക്കാരനുമുള്ളത്. അപ്പൊ അവർ ചോദിക്കുന്ന അവർക്ക് ന്യായമായ ആവശ്യങ്ങളാണ്. നമ്മളാരും ഇതുവരെ ഒരു പുതിയ ഡിമാൻഡ് മുന്നോട്ട് വെച്ചിട്ടില്ല. ജീവനക്കാർക്ക് അനുവദിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ സർക്കാരിന് വലിയ ബാധ്യത ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ ഡിമാൻഡ് നമ്മൾ ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല. നമ്മൾ മുന്നോട്ട് വെക്കുന്നത് കാലങ്ങളായി നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന അവകാശങ്ങൾ മാത്രമാണ്. ലീവ് സറണ്ടറിന്റെ കഥ നമുക്കറിയാം. കേരളത്തിലെ ജീവനക്കാർക്ക് എങ്ങനെയാണ് ലീവ് സറണ്ടർ കിട്ടിയത്? ലീവ് സറണ്ടർ ഉണ്ടായിരുന്നത് കാലാകാലങ്ങളിൽ വെട്ടിക്കുറച്ചതാരാണ്? ഇരുപത് ദിവസം ഉണ്ടായിരുന്നത് വെട്ടിക്കുറച്ച് പതിനഞ്ചാക്കി. അത് പിന്നീട് വീണ്ടും ജീവനക്കാരുടെ പ്രക്ഷോഭത്തെ തുടർന്ന് വീണ്ടും മുപ്പതാക്കി. ഇപ്പോൾ ചോദിക്കുമ്പോൾ എന്താണ്, ലീവ് സറണ്ടർ കൊടുത്തിട്ടുണ്ടോ? ഉണ്ട്. എന്നാൽ ആർക്കെങ്കിലും അതിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണം നമുക്കറിയാം. കേരളത്തിലെ ശമ്പള പരിഷ്കരണത്തിന്റെ ഒരു ചരിത്രം സഖാവ് സുഗതകുമാരി ഇവിടെ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സഖാവ് സി അച്യുതമേനോന്റെ കാലത്ത് മന്ത്രിസഭാ ഉപസമിതി നാല് റൗണ്ട് ചർച്ച നടത്തി കേരളത്തിലെ ജീവനക്കാരുടെ ശമ്പളം ആദ്യമായി പരിഷ്കരിച്ചപ്പോൾ സഖാവ് സി അച്യുതമേനോൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും ക്രാന്തദർശിയായ മുഖ്യമന്ത്രി കേരളത്തിലെ ജീവനക്കാർക്ക് കൊടുത്ത ഏറ്റവും വലിയ ഒരു അവകാശമായിരുന്നു, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു വാഗ്ദാനമായിരുന്നു, ഇനി അഞ്ചു വർഷം കൂടുമ്പോൾ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കും. അത് ജീവനക്കാർക്ക് അറിഞ്ഞു നൽകിയ സഖാവ് സി എച്ച് മേനോനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഇത്രമാത്രം ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അച്യുതമേനോന്റെ സംഭാവനകൾ ഇപ്പോൾ പലരും തമസ്കരിക്കുകയാണ്. അച്യുതമേനോൻ എന്ന പേര് പോലും പറയുവാൻ പലർക്കും ഭയമാണ്, അല്ലെങ്കിൽ മടിയാണ്, അല്ലെങ്കിൽ അവരത് മനഃപൂർവ്വമായി മറക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുകയാണ്. അവിടെ നമ്മളും അച്യുതമേനോനെ എത്രമാത്രം നമ്മളും മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സ്വയം ആ നെഞ്ചിൽ കൈവച്ച് ആലോചിക്കണം. അച്യുതമേനോൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, നേതാവിനെ നമ്മൾ എത്രമാത്രം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ അച്യുതമേനോന്റെ കരസ്പർശമേറ്റ എത്ര പദ്ധതികളുണ്ട്. ആ കാലത്ത് തുടങ്ങിയതിനപ്പുറത്തേക്ക് പുതിയതായി എന്താണ് നവകേരളത്തിൽ പിന്നീട് വന്ന സർക്കാരുകൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിലെ ശ്രീചിത്ര അടക്കം കെൽട്രോൺ അടക്കം നിരവധി സ്ഥാപനങ്ങൾ തുടങ്ങിയത് സഖാവ് സി അച്യുതമേനോന്റെ കാലത്താണ്. അന്ന് കേരളത്തിലെ ജീവനക്കാർക്ക് സഖാവ് സി അച്യുതമേനോൻ നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് അഞ്ചു വർഷ ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത്. അത് പിന്നീട് അട്ടിമറിക്കപ്പെട്ടത് കരുണാകരന്റെ കാലത്ത്. ഇരുപത്തിയൊന്ന് മാസത്തെ കുടിശ്ശികയാണ് കരുണാകരന്റെ കാലത്ത് അട്ടിമറിക്കപ്പെട്ടത്. പിന്നീട് എ കെ ആന്റണിയുടെ കാലത്ത് അട്ടിമറിക്കപ്പെട്ടു. പിന്നീട് തുടർന്ന് വന്നിരുന്ന എല്ലാ ഗവൺമെന്റുകളും ഏകദേശം അഞ്ചു വർഷം എന്ന് പറയുന്ന തത്വം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ നിയമിക്കേണ്ട കാലം എത്തിയിരിക്കുകയാണ്. എന്നാൽ ഗവൺമെന്റ് ഇതേവരെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെ എന്ന് തീരുമാനിക്കുമെന്നോ അല്ലെങ്കിൽ അതിന്റെ നടപടികൾ ആരംഭിക്കുവാൻ വേണ്ടിയുള്ള യാതൊരു നടപടികളും ആരംഭിക്കാത്തപ്പോൾ തീർച്ചയായിട്ടും അത് സർക്കാരിനെ ഓർമ്മിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്.